Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക ഒരു ചെറിയ സങ്കീർത്തനം, സങ്കീർത്തനം മൂന്നാമത്തേത്. അതിൽ അപകടത്തിൽ ആശ്രയം എന്നാണ് ആ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്. ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കുമൊക്കെ എപ്പോഴും വായിക്കാവുന്ന ആകെ 8 വചനങ്ങൾ മാത്രം അടങ്ങിയിരിക്കുന്ന ഒരു സങ്കീർത്തനം. ഈ സങ്കീർത്തകൻ കടന്നു പോകുന്ന അതേ അവസ്ഥയിലൂടെ ഒരുപക്ഷെ കുറേ അധികം ആളുകൾ കടന്നു പോകുന്നുണ്ടാവാം. പ്രിയപ്പെട്ടവരാൽ വഞ്ചിക്കപ്പെട്ട്, തകർന്നടിയപ്പെട്ട്, ദുഃഖങ്ങളും വേദനകളും ആയി ഇരിക്കാൻ ഒരിടമില്ലാതെ ഒറ്റപ്പെട്ട് വ്യാപരിക്കുന്ന ഒരു സങ്കീർത്തകനെയാണ് നാം ഇവിടെ കാണുക. ആ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ്ങിൽ തൊട്ട് താഴെ ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്: ദാവീദ് തൻ്റെ മകനായ അബ്ശലോമിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, വേദനയിൽ നിറഞ്ഞ് പാടിയ ഒരു സങ്കീർത്തനമാണ്. ഇങ്ങനെയുള്ള വേദനകൾ പല ജീവിതങ്ങളിലുമുണ്ട്. മകൻ തന്നെ ആട്ടി ഓടിച്ച് പുറത്താക്കി തൻ്റെ രാജസ്ഥാനം കൈവരിച്ചു എന്ന് തിരിച്ചറിയുമ്പോൾ ജീവൻ രക്ഷിക്കാൻ ഓടുന്ന ഒരപ്പൻ, മക്കളെ ഭയന്നോടുന്ന അപ്പന്മാരുണ്ടാവാം. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരാൽ വഞ്ചിക്കപ്പെട്ട് ഇരിക്കാൻ ഒരിടമില്ലാതെ ഓടുന്നവരുണ്ടാവാം. ഇന്ന് ഈ സങ്കീർത്തനം അവർക്കൊരാനന്ദമാകട്ടെ, അവർക്കൊരു ശക്തി പകരട്ടെ. 8 വചനങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ 3 ഭാഗങ്ങളാണ് നാം പ്രധാനമായും കാണുക. സങ്കീർത്തനം 3-ാമത്തെ അധ്യായം 1 മുതൽ 2 വരെയുള്ള വചനങ്ങളിൽ എൻ്റെ വേദനയിൽ ഞാൻ കർത്താവിനെ ഓർക്കണമെന്ന് നമ്മെ പഠിപ്പിക്കും. 3 മുതൽ 5 വരെയുള്ള വചനങ്ങളിൽ നിർത്താതെ പ്രാർത്ഥിക്കണമെന്ന് സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കും. 5 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ എൻ്റെ രക്ഷ വേദനയിൽ ഞാൻ പ്രഖ്യാപിക്കണമെന്ന് സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്ന് എൻ്റെ അവസ്ഥയാണ്, കഴിഞ്ഞു പോയ പാസ്റ്റ്. രണ്ടാമത്തെ കാര്യം ഇപ്പോൾ എൻ്റെ പ്രസൻസാണ്, ഇപ്പം എൻ്റെ പ്രസൻറ്റ്, ഞാൻ ആയിരിക്കുന്ന അവസ്ഥ. മൂന്നാമത്തെ കാര്യം എൻ്റെ ഫ്യൂച്ചർ. ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നിന്നെ കാണുന്ന നിൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഈ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മൾ കാണും, യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിൽ കർത്താവ് കാനായിലെ കുടുംബത്തിൽ വെള്ളമൊക്കെ വീഞ്ഞാക്കി വലിയൊരു അത്ഭുതം ചെയ്തു. അതിൻ്റെ അവസാനത്തെ വചനത്തിൽ അനേകർ ഈ അത്ഭുതം കണ്ട് അവനിൽ വിശ്വസിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടു താഴെ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുക. അത് യോഹന്നാൻ തൻ്റെ സ്വന്തം ഭാഷയിൽ ഒരു കമൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ യേശു അവരെ ആരെയും വിശ്വസിച്ചില്ല. എന്തെന്നാൽ മനുഷ്യനിലുള്ളത് എന്തെന്ന് വ്യക്തമായി അവൻ അറിഞ്ഞിരുന്നു. ഈ സങ്കീർത്തനം എടുത്തു വെക്കുമ്പോൾ ഞാനും നിങ്ങളും ഇത്രയും തിരിച്ചറിയണം. എന്നിലുള്ളത് എന്താണെന്ന് വ്യക്തമായി എൻ്റെ ഈശോയ്ക്കറിയാം. ഞാൻ എന്തായിരിക്കുന്നു ഈശോയ്ക്കറിയാം. ഞാൻ എങ്ങനെയായിരിക്കുന്നു ഈശോയ്ക്കറിയാം. എനിക്കിനി എന്താണെന്നുള്ളതും അവനറിയാം. അവൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ഒരു മറവും വേണ്ട, മൂടുപടത്തിൻ്റെ ആവശ്യമില്ല. കർത്താവേ, ഇതാണ് എൻ്റെ അവസ്ഥ. സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. സങ്കീർത്തനം നമുക്ക് വായിക്കാം. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. ഇതാണ് ഇപ്പോഴത്തെ സങ്കീർത്തകന്റെ അവസ്ഥ. സങ്കീർത്തകൻ ശത്രുക്കൾ അസംഖ്യമാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ മകനെ കുറ്റപ്പെടുത്തുന്നില്ല, ചേർന്ന സൈന്യാധിപന്മാരെ കുറ്റപ്പെടുത്തുന്നില്ല, കൂടെ നിന്ന സമർത്ഥരായ വ്യക്തികളെ, ഉപദേഷ്ടാക്കളെ ആരെയും അവൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇതവൻ ഒറ്റപ്പെട്ടവനാണ്, അവൻ ഏകനാണ്, ആരും അവനില്ല. പക്ഷേ പേരുകളൊന്നും അവൻ പറയുന്നില്ല. കാരണം അത് കർത്താവിനറിയാം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ പോയി നിൽക്കുമ്പോൾ ഭർത്താവ് ചതിച്ച ഭാര്യയാകാം പ്രാർത്ഥിക്കാൻ നിൽക്കുക, ഭാര്യ ചതിച്ച ഭർത്താവാകാം പ്രാർത്ഥിക്കാൻ നിൽക്കുക. നീ അവളെയല്ല കുറ്റപ്പെടുത്തേണ്ടത്, അവനെയല്ല കുറ്റപ്പെടുത്തേണ്ടത്. നിന്റെ അവസ്ഥ അവനോട് പറയണം. ഇന്നെനിക്ക് ആരുമില്ല, ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാ. അതാണ് സങ്കീർത്തകൻ പറയുന്നത്. കർത്താവ്, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു, കാരണം കൂടാതെ അനേകർ എന്നെ എതിർക്കുന്നു. ഒരു കാര്യം ചെയ്ത് രണ്ടാം കാര്യം ചെയ്യാൻ പോകുമ്പോൾ അവിടെയും തിക്തത മാത്രം. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. എത്രയോ ജീവിതങ്ങൾ പറയും, ഞാൻ എന്ത് ചെയ്താലും തെറ്റു മാത്രം പറയുന്ന ആളുകൾ, ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിരിക്കുകയാണ്, സിസ്റ്ററെ, ഇവിടെ വന്ന് എബ്രോഡിലാണ് ജോലി ചെയ്യുക, എത്രമാത്രം ഞാൻ സ്നേഹിച്ചിട്ടും എൻ്റെ സൂപ്പറുണ്ട് എന്നെ നിരന്തരം നിരന്തരം കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഞാനിനി എന്താ ചെയ്യേണ്ടത്? തിരിച്ച് നാട്ടിലേക്ക് പോയാലോ? ആണല്ലോ, ആരും നമ്മളെ മനസ്സിലാക്കാത്ത അവസ്ഥ. നന്മ ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുമ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രം വരുന്ന അവസ്ഥ. ദാവീദിന്റെ അതേ മനോഭാവത്തിലൂടെ ഒരുപക്ഷെ ഞാനും നിങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ടാവാം. വചനം പറയുകയാണ്, ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയും. ശരിയാ, ഈ വേദനകൾക്കിടയിൽ ഒരുപക്ഷെ ആശ്വാസം തേടി ഒരു പള്ളിയിലേക്ക് യാത്ര പോയാൽ ചിലർ പറയും, കണ്ടില്ലേ ഒരു പ്രാർത്ഥന, പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാൻ? ഇത്രയും നാൾ പ്രാർത്ഥിച്ചില്ലേ, ദൈവം സഹായിച്ചില്ലല്ലോ. ചില ജീവിത പങ്കാളി തൻ്റെ ഭാര്യയോട് ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, നിന്റെ പ്രാർത്ഥന കൊണ്ട് എന്ത് നേടി? ഇതൊക്കെ വന്നു ഭവിക്കും, അല്ലാണ്ട് പ്രാർത്ഥിച്ചിട്ടൊരു മെച്ചമില്ല. അപ്പോഴും ഈ സ്വരവും ഈ സങ്കീർത്തകൻ നമ്മെ പഠിപ്പിക്കും, ഇതിന് പിന്നിലും ഒരു ദൈവസ്വരം കടന്നു വരാൻ പോവുകയാണ്, ദൈവശക്തി നിറവേറാൻ പോവുകയാണ്. അപ്പോൾ മനസ്സ് പതറാതെ നീ കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ എൻ്റെ അവസ്ഥ നിന്നോട് വിവരിച്ചില്ലേ, ഞാൻ നിന്റെ സ്വന്തമാ, നീ എൻ്റെ സ്വന്തമാ. ആ ഒരു ചിന്തയോടെ വേണം ഈ അവസ്ഥ മൊത്തം പറയാൻ. കാതുകൂർപ്പിച്ച് കേൾക്കാൻ കർത്താവ് കൂടെയുണ്ടെങ്കിൽ ആവശ്യങ്ങൾ പറയാൻ ഒട്ടും പിന്മാറേണ്ടതില്ല. അവൻ്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന യേശുവിനോട് പറയണം എൻ്റെ സങ്കടം. അവനറിയാതെ ഒരു മുടിയിഴ പോലും കൊഴിഞ്ഞു പോകുന്നില്ലെങ്കിൽ ഇതും അവനറിയാം. എൻ്റെ ഓർമ്മയിൽ വൻകാര്യങ്ങൾ ചെയ്തൊരു കർത്താവിനെ കുറിച്ച് കൂടി ഞാൻ ചിന്തിക്കണം. എൻ്റെ സങ്കടവും എൻ്റെ അവസ്ഥയെല്ലാം ഞാൻ പറഞ്ഞു വെച്ചു. പറഞ്ഞു വെക്കുമ്പോൾ ഒരു കാര്യം കൂടി ചിന്തിക്കണം. ഇത്രത്തോളം എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ അവൻ എന്നെ കടത്തിവിട്ട വഴികൾ കൂടി എൻ്റെ ഓർമ്മയിൽ നിൽക്കട്ടെ. പ്രാർത്ഥിക്കാൻ എൻ്റെ പഴയ പാസ്റ്റ് എടുത്ത് വെച്ച് നിൽക്കുമ്പോൾ അവനോട് പറയണം, ഇത്രയൊക്കെ ചെയ്തല്ലോ, എന്നാൽ ഇതിന് പിന്നിൽ നീ ചെയ്ത വൻകരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതാണ് സങ്കീർത്തകൻ പറഞ്ഞു വെച്ചത്. പലരും എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയും. നാം കാണുകയാണ് മൂന്നാമത്തെ വചനത്തിൽ, കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചം, എൻ്റെ മഹത്വം, എൻ്റെ ശിരസ് ഉയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. വളരെ മനോഹരമായ ശ്രേഷ്ഠമായ ഒരു ഏറ്റുപറച്ചിൽ ഇവിടെ കാണും. കർത്താവിനോടുള്ളൊരു ഏറ്റുപറച്ചിലാണ്. അവൻ ഈ അവസ്ഥയൊക്കെ നിൽക്കുമ്പോഴും അവൻ പ്രാർത്ഥന നിർത്തിയിട്ടില്ല. അവൻ പറയുകയാണ്, അങ്ങ് എൻ്റെ രക്ഷാ കവചമാണ്, എൻ്റെ മഹത്വമാണ്, എൻ്റെ ശിരസ് ഉയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരം വരുളും. ഞാൻ ശാന്തമായിട്ട് കിടന്നുറങ്ങുകയാണ്, ഉണർന്നെഴുന്നേൽക്കും, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ ഈ വചനം പറയുമ്പോൾ അതിൻ്റെ ആഴങ്ങളിലേക്കൊന്ന് പോകണം. തൻ്റെ മകൻ തന്നെ കൊല്ലാൻ വരുമ്പോൾ ഒളിച്ചോടി ഗുഹയിൽ പാർത്തിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ആ മരണം തന്നെ ചേർത്ത് പിടിക്കാം. പക്ഷെ സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുകയാണ്, ഉണർന്നു എഴുന്നേൽക്കും, എന്തെന്നാൽ ഞാൻ അവൻ്റെ കരങ്ങളിലാണ്. കടന്നു പോകുന്നതൊക്കെ എൻ്റെ മുമ്പിൽ കൊടുങ്കാറ്റായി മാറും.
എനിക്ക് കണ്ടെത്താൻ പറ്റാത്ത അപ്രാപ്യമായ ചക്രവാളങ്ങൾ പോലെ സങ്കടങ്ങൾ എൻ്റെ മുമ്പിൽ നിൽക്കും. പക്ഷേ അവിടെയും തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്നിട്ട് പറയണം, ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. സങ്കീർത്തകൻ തരുന്ന വലിയൊരു ബോധ്യമാണിത്. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി ഒരു 22 ദിവസമായിട്ടുള്ള വിളിയാണ്. ഒറ്റ മോളേ ഉള്ളൂ, മാനസിക ഡിപ്രഷനിൽ അകപ്പെട്ടിരിക്കുകയാണ്. മരുന്ന് കഴിച്ചാലും വയലൻ്റാകും. അങ്ങനെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തല്ലിപ്പൊട്ടിക്കുന്ന +1കാരി മകളെയും കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്. വാവിട്ട ആ സ്ത്രീ കരഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഇവൾക്കൊരു മാറ്റമില്ലല്ലോ, ദൈവം എൻ്റെ പ്രാർത്ഥനയൊന്നും കേൾക്കുന്നില്ലേ? ഹസ്ബൻഡ് ഗൾഫിലാണ്. പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ ദൈവസന്നിധിയിൽ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കും. എല്ലാവരും അവളെ സങ്കടപ്പെടുത്തും. കരഞ്ഞു പ്രാർത്ഥിച്ചാലും കൊച്ചിന് മാറ്റമില്ല. അവൾ പിന്മാറാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് അയച്ചിരിക്കുന്ന മെസ്സേജിൽ ഇപ്രകാരം ആ ചേച്ചി രേഖപ്പെടുത്തിയിരിക്കുക, എൻ്റെ മോൾക്ക് ഒരുപാട് മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുണ്ട്, അവൾ സന്തോഷവതിയാണ്. ആരാ അത് ചെയ്തു കൊടുത്തേ? വിശ്വാസം പതറാതെ പ്രതിസന്ധിയിൽ ഉറച്ചു നിന്ന് അവൻ എന്നെ രക്ഷിക്കുമെന്ന് ഞാനും നിങ്ങളും ചിന്തിച്ചാൽ കർത്താവ് ഇടപെടാൻ തുടങ്ങും. നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവകൃപ ഇറങ്ങി വരും. അത് തിരിച്ചറിഞ്ഞ സങ്കീർത്തകനാ പറഞ്ഞേ, കർത്താവേ, നീ എനിക്ക് ഉത്തരം തരും, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുകയാണ്. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരം അരുളും. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ. പ്രാർത്ഥനയാണ്. കർത്താവേ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. കണ്ണുനീരിൻ്റെ ആഴങ്ങൾ നിന്ന് തൻ്റെ സങ്കടമെല്ലാം എടുത്തു വെച്ചിട്ട് അവനോട് പറയാൻ പോവുകയാണ്, നീ എൻ്റെ പ്രാർത്ഥന കേൾക്ക്, നീ എൻ്റെ പ്രാർത്ഥന കേൾക്ക്. കർത്താവിൽ സമാധാനം കണ്ടെത്തുകയാണ് സങ്കീർത്തകൻ. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത്, കർത്താവെ, ഞാൻ നിന്റെ കരങ്ങളിൽ ഉറങ്ങുകയാണ്, നിന്റെ കരങ്ങളിൽ. പിന്നെ മറ്റൊരു കാര്യം നാം ഇവിടെ കാണും. വലിയ വേദനയാണ്. സ്വന്തം മകനാണ് ഇറക്കി വിട്ടിരിക്കുന്നത്. തൻ്റെ രാജസ്ഥാനം സ്വന്തം സ്ഥലത്ത് നിന്ന് കൈയടക്കി തൻ്റെ ഭാര്യയെ കിട്ടാൻ മകൻ ആവശ്യപ്പെട്ട് കെണി നിരത്തിയിരിക്കുന്ന അബ്ശലോം അപ്പനെ ഇറക്കി വിട്ട് വേദനയുടെ ചെറുതല്ല, വലിയ വേദനയിൽ, ആ വേദനയിൽ മനോഹാരിത കണ്ടെത്തുന്ന ഒരു സങ്കീർത്തകനുണ്ട്. പ്രിയപ്പെട്ടവരെ, വേദനയുടെ നടുവിലും ചിരിക്കാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ പറ്റണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ കണ്ണിൽ നിന്നൊഴുകുക കണ്ണുനീരാണോ രക്തമാണോ സംശയം തോന്നും ചില ജീവിതങ്ങൾക്ക്.
4 സ്റ്റേജ് ക്യാൻസറുള്ള ഒരു സ്ത്രീ പറഞ്ഞിരിക്കുകയാ, ഞാൻ ജീവിക്കുമല്ലേ, ഈശോ എന്നെ രക്ഷിക്കുമല്ലേ? മാനുഷിക ബുദ്ധി കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഒരു വാക്കുപോലും പറയാൻ പറ്റില്ല. ബോണിലും ലിവറിലും യൂട്രസിലും ഒക്കെ ക്യാൻസർ പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീ തിരുവനന്തപുരത്ത് നിന്ന് അയച്ചിരിക്കുന്ന മെസ്സേജിലെ ക്വസ്റ്റ്യനാ, ഞാൻ ജീവിക്കുമല്ലേ, എൻ്റെ ഈശോനെ രക്ഷിക്കുമല്ലേ? ഉത്തരം പറയാൻ നമുക്കൊന്നുമില്ല. അവരോട് മാനുഷിക കാഴ്ചപ്പാടോടെ പറഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ ഈ സങ്കീർത്തകൻ പറയുകയാ, ഒന്നും മുമ്പോട്ടില്ലെങ്കിലും പറയും, എൻ്റെ ശിരസ് ഉയർത്തി നിർത്തുന്ന അവിടുന്ന് തന്നെയാ, എൻ്റെ രക്ഷാകവചവും അവിടുന്ന് തന്നെയാ. അപ്പോൾ ആ വിശ്വാസത്തിലേക്കും കർത്താവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അതിലേക്കും വരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതം വളരെ പ്രധാനപ്പെട്ടതാ. സ്വർഗം കാണാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, പിന്നെ സങ്കീർത്തകൻ മറ്റൊരു പ്രത്യേകത, ഇവിടെ സങ്കീർത്തകൻ തനിച്ച മൈനോറിറ്റിയാ, മേജർ പാർട്ടും അവൻ്റെ ശത്രുക്കളാ, മൈനോറിറ്റിയാ. എന്നാൽ നമ്മുടെ തമ്പുരാന് 99-നേക്കാൾ ഒന്നെന്ന മൈനോറിറ്റിയെ തേടിപ്പോയൊരു കർത്താവുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോൾ എപ്പോഴും ഞാനും നിങ്ങളും ചിന്തിച്ചോണം, അവൻ എൻ്റെ പുറകെയാ, അവൻ ഞാനാകുന്ന മൈനോറിറ്റിയെ തേടിയാ വരുന്നേ. അത് ചിന്തിച്ചാൽ ലോൺലിനെസ്സിൽ ക്രൂശിതൻ്റെ മുഖത്തേക്ക് നോക്കി സന്തോഷിക്കാൻ പറ്റും. പ്രതീക്ഷയൊന്നുമില്ലെന്ന് സ്വപ്നങ്ങൾ പൊലിയുമ്പോഴും എൻ്റെ തമ്പുരാൻ എന്നെ തേടി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ വരിക തന്നെ ചെയ്യും. ഈ വേദനയിൽ അവൻ എത്തുക തന്നെ ചെയ്യും. സ്വന്തം പുത്രൻ പോലും എതിരായി നിൽക്കുമ്പോഴും സങ്കീർത്തകനതല്ലേ പറഞ്ഞേ, കർത്താവേ നീ വരും, നീ വരുമെന്ന് എനിക്കുറപ്പുണ്ട്. വേദനകളിലും അവൻ ഒരു ദിവസമല്ലല്ലോ ഗുഹയിൽ പാർത്തത്. രാത്രികാലങ്ങളിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന വേദനയുണ്ട്, ദിവസങ്ങൾ നീണ്ടുനിന്ന വേദനയുണ്ട്. അവൻ വിലപിച്ചുകൊണ്ടേയിരുന്നു. ആ വിലാപമാണ് അവൻ പറഞ്ഞു വെക്കുക, കർത്താവേ എഴുന്നേൽക്കണം, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, നീ എഴുന്നേൽക്കണം. വിത്തൗട്ട് കണ്ടിന്യൂസ് ആയിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥന നിർത്താതെ പറയുകയാണ്, കർത്താവേ നീ എഴുന്നേറ്റേ പറ്റൂ, നീ എഴുന്നേൽക്കണം. കരയുകയാണ്. അങ്ങനെ കരഞ്ഞിട്ട് അവൻ തൻ്റെ ജീവിതം കർത്താവിൻ്റെ പക്കൽ എടുത്തു വെക്കുമ്പോൾ അവൻ പിന്നെ ഒരു പറച്ചിലുണ്ട്, അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു. ഇവിടെ ചെകിട്ടത്തടിച്ചതൊന്നും സങ്കീർത്തകൻ കണ്ടിട്ടില്ല, കർത്താവ് ഒന്നും ചെയ്തിട്ടില്ല, ഇരിക്കുന്ന ഗുഹയ്ക്കകത്ത് തന്നെയാ. എന്നിട്ടും അവൻ മുന്നിൽ കാണുകയാണ്. തൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കുമൊക്കെ സാഹചര്യങ്ങൾക്കും പ്രസൻസിനും പാസ്റ്റിനും അപ്പുറത്തേക്ക് മുന്നിൽ കണ്ടിട്ട് പറയും, അവിടുന്ന് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതാണ് രക്ഷയുടെ ഏറ്റുപറച്ചിൽ. രക്ഷ സ്വന്തമാക്കണമെങ്കിൽ നീ രക്ഷ ഏറ്റുപറയണം.
കർത്താവിൽ നിന്നാണ് രക്ഷയെന്ന് നീ ഏറ്റുപറയണം. രക്ഷകനെ ഏറ്റുപറയാൻ തുടങ്ങുമ്പോൾ ആ രക്ഷ നിന്റെ ജീവിതത്തിലേക്ക് വരും. നിന്റെ ജീവിതത്തിൽ അത് സ്വയം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാരും വന്ന് നിനക്ക് വേണ്ടി ചെയ്യില്ല. എപ്പോഴും ഓർത്തോണം, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ, സങ്കടങ്ങളിൽ, വേദനകളിൽ, ഒറ്റപ്പെടലിൽ രക്ഷ കിട്ടാൻ ഞാൻ സ്വയം ഏറ്റുപറയണം. ദൈവസന്നിധിയിൽ എനിക്ക് രക്ഷ വേണോ? ഞാനത് സ്വയം പ്രഖ്യാപിച്ചേ പറ്റൂ. കാരണം യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടി രക്ഷ നേടിത്തന്നെങ്കിൽ ആ രക്ഷ വ്യക്തിപരമാണ്. അത് വ്യക്തിപരമായതുകൊണ്ട് വ്യക്തിപരമായി അതിനെ ഏറ്റുപറയണം. പ്രിയപ്പെട്ട ദൈവജനമേ, ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇതുപോലുള്ള അപകടങ്ങൾ എന്നെയും നിങ്ങളെയും തേടി വരും. ചിലപ്പോൾ എൻ്റെ പാപത്തിൻ്റെ ഫലമായിട്ടാകാം ഇങ്ങനൊരു അപകടം എന്നെ തേടി വരിക. ചിലപ്പോൾ എൻ്റെ കാൽക്കുലേഷൻസ് പിഴച്ചു പോകും. ഞാൻ ചില കാര്യങ്ങൾ പ്ലാനിട്ട് വെക്കും, പക്ഷേ അത് വീണു പോകും. എൻ്റെ കാൽക്കുലേഷൻസ് തെറ്റിപ്പോയാലും എനിക്കിങ്ങനൊരു അപകടമുണ്ടാവാം. അപ്പോൾ പാപത്തിൽ നിന്നാണ് എനിക്കൊരു അപകടമുണ്ടായതെങ്കിലും, കാൽക്കുലേഷൻസ് തെറ്റിപ്പോയി ആണ് അപകടമുണ്ടായതെങ്കിലും, ചിലപ്പോൾ തിന്മ എന്നെ ആക്രമിക്കാൻ വന്നപ്പോഴാകാം അപകടങ്ങൾ എന്നെ നേരിട്ടത്. അങ്ങനെ എന്തൊക്കെ അവസ്ഥകൾ ജീവിതത്തിലേക്ക് വന്നാലും കർത്താവ് അനുവദിച്ചിട്ടാണ് വന്നതെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം. അതായത് ഇവിടെ നിന്ന് പറയുമ്പോൾ ദാവീദിന് ഉറപ്പുണ്ട്, കർത്താവ് അനുവദിച്ചു. കർത്താവ് അനുവദിച്ചെന്ന് ചിന്തയുള്ളത് കൊണ്ടാണ് അവൻ ആരെയും പേരെടുത്ത് കുറ്റപ്പെടുത്താത്ത. കർത്താവ് അനുവദിച്ചെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് ലോകത്തിൽ പേരുള്ള ഒരു ശത്രുക്കളും കാണില്ല. വേദനിപ്പിക്കുന്ന ഒത്തിരി പേര് കാണും, ശത്രുക്കൾ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അവൻ്റെ മനസ്സിൽ ആരും ശത്രുവാകില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ യേശുവിൻ്റെ സന്നിധിയിൽ ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ ഹൃദയത്തെ തറപ്പിച്ച് വെക്കണം. സങ്കീർത്തന പുസ്തകം 3:3, കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചം, എൻ്റെ മഹത്വവും അങ്ങ് തന്നെ, എന്നെ ശിരസ് നിർത്തുന്നതും അവിടുന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ ഉച്ചത്തിൽ നിന്നെ വിളിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കില്ല. കാരണം നിനക്കെന്നെ ഉയർത്താനേ അറിയൂ, നിനക്കെന്നെ താഴ്ത്താൻ അറിയില്ല, നിനക്കെന്നെ രക്ഷിക്കാനേ അറിയത്തുള്ളൂ, നിനക്കെന്നെ ശക്തിപ്പെടുത്താനേ അറിയത്തുള്ളൂ. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിൻ്റെ സന്നിധിയിൽ നാം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സങ്കീർത്തകന്റെ അതേ മനോഭാവം നമുക്കും ഏറ്റെടുക്കാം. ഏറ്റവും ആദ്യം നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ വിവരിച്ചു കൊടുക്കുക. രണ്ടാമത്തെ കാര്യം, അവൻ്റെ രക്ഷയെക്കുറിച്ച് ഞാൻ ധ്യാനിക്കാൻ തുടങ്ങുക.
മൂന്നാമത്തെ കാര്യം, രക്ഷിക്കുന്ന കർത്താവിനെ നിരന്തരം വിളിച്ചപേക്ഷിക്കുക. രക്ഷിക്കുന്ന കർത്താവിനെ നിരന്തരം വിളിച്ചപേക്ഷിക്കുമ്പോൾ നാലാമതായി എൻ്റെ ജീവിതത്തിലേക്ക് വരും രക്ഷകനായ കർത്താവിൻ്റെ കരം. അത് വിശ്വസിച്ച് മുന്നിൽ കണ്ട് ഏറ്റുപറയുമ്പോൾ സങ്കീർത്തകൻ്റെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് കാണുന്നൊരു കാര്യമുണ്ട്. അവൻ എന്താണോ നഷ്ടപ്പെട്ടത്, ദാവീദിന് എന്താണോ നഷ്ടപ്പെട്ടത്, ആ സിംഹാസനം ദൈവമായ കർത്താവ് അവന് തിരിച്ചു കൊടുത്തു. ശത്രുക്കളെ ഒന്നൊന്നായി കർത്താവ് അറുത്തുമാറ്റുന്നതാണ് ദാവീദിന്റെ ജീവചരിത്രം മുഴുവൻ നാം കാണുക. ഇന്നും ഇസ്രായേൽ മക്കളോട് ചോദിച്ചാൽ ഇസ്രായേൽ ജനത്തിന്റെ ഹൃദയത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന ഒറ്റ രാജാവേ ഉള്ളൂ, അത് ദാവീദ് രാജാവാണ്. ദാവീദിന് ശേഷം ഒരുപാട് രാജാക്കന്മാർ ഇസ്രായേൽ ജനത്തെ ഭരിച്ചു വെച്ചു. ഒരുപാട് ഒരുപാട് വൻ കാര്യങ്ങൾ ചെയ്തവരുണ്ടാകാം, വൻ യുദ്ധങ്ങൾ കൈയടക്കിയവരുണ്ടാവാം. പക്ഷേ ഇസ്രായേൽ മക്കളുടെ ഹൃദയത്തിലും ദൈവത്തിൻ്റെ ഹൃദയത്തിലും സ്ഥാനം പിടിച്ചുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒറ്റ രാജാവേ ഉള്ളൂ, അത് ദാവീദ് രാജാവാണ്. നാം അതാണ് അപ്പസ്തോല പ്രവർത്തനം 13:22 വചനം വായിക്കുമ്പോൾ കേൾക്കാൻ പറ്റും. ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ എൻ്റെ ഹിതം നിറവേറ്റും. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൻ്റെ ഹിതം നിറവേറ്റാനും അവൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനായി മാറാനും സ്വർഗം ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തെങ്കിൽ അതിന് പിന്നിൽ വേദനയുടെ വലിയൊരു കഥയുണ്ട്, സങ്കടത്തിൻ്റെ ഒരു കഥയുണ്ട്, ദുഃഖത്തിൻ്റെ ഒരു കഥയുണ്ട്, അപകടത്തിൻ്റെ ഒരു കഥയുണ്ട്, ഒറ്റപ്പെടലിൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ അപകടത്തിലും നിരാശയിലും ഒറ്റപ്പെടലുമാണെങ്കിൽ ഇന്നേ ദിവസം സങ്കീർത്തനം 3 എടുത്തൊന്ന് വായിച്ചു നോക്കാം. കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നുണ്ട്, എന്നെ സഹായിക്കാൻ ദൈവം പോലുമില്ലെന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അങ്ങാണ് എൻ്റെ രക്ഷാകവചം, എൻ്റെ ശിരസ് ഉയർത്തി നിർത്തുന്നത് അങ്ങ് തന്നെയാണ്. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ കർത്താവ് ചെയ്യുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്ന വ്യക്തികളെ ഞാൻ കാണാറുണ്ട്. ഉത്തരമില്ലെന്നും സങ്കടമാണെന്നും ഒക്കെ പറഞ്ഞു വരുമ്പോൾ പ്രതീക്ഷയോടെ പോയിരുന്ന് വീണ്ടും രാത്രി രാത്രി കാലങ്ങളിൽ വാവിട്ട് കരയുന്ന അമ്മച്ചിമാരെയും അപ്പച്ചന്മാരെയും ഒക്കെ അവരുടെ ജീവിതത്തിൽ സ്വർഗം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലും സങ്കീർത്തകനെ പോലെ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. വേദനയുടെ നടുവിൽ കർത്താവിനെ അനുഭവിച്ചാൽ സന്തോഷത്തിൽ അവൻ്റെ മഹാകൃപകൾ എനിക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇന്ന് എത്രയോ ജീവിതങ്ങളാ കുടുംബങ്ങളിൽ സമാധാനമില്ലാത്തത്.
എത്രയോ മാതാപിതാക്കളാണ് മക്കളെ ഓർത്ത് കരയുന്നത്. സമ്പത്തൊക്കെ ഏറെയുണ്ട്, പക്ഷെ മക്കളെ ഓർത്ത് കരയുകയാണ്. അപ്പോൾ ആ ജീവിതങ്ങൾക്ക് ഈ വചനം ഒരാശ്വാസമാകട്ടെ. ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ എല്ലാ അവസ്ഥകളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ, ഞങ്ങൾക്ക് നീ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് നീയാണെല്ലാം. അങ്ങനെ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ കൃപ സ്വന്തമാക്കാൻ ഈ ദിവസം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടച്ച് കരങ്ങൾ കൊട്ടിപ്പിടിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ മൊത്തം നിന്റെ പക്കലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളെക്കുറിച്ച് വ്യക്തമായി നിനക്കറിയാം. ഇതാണ് എൻ്റെ അവസ്ഥ, ഇതാണ് ഞാൻ കടന്നു വന്ന വഴികൾ. കർത്താവെ, ഇതിൻ്റെ മേൽ നിന്റെ കരം പ്രവർത്തിക്കുമെന്ന് വിശ്വസിച്ച് ഈ സങ്കീർത്തകനോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഉറക്കമില്ലാത്ത രാത്രിയുള്ളപ്പോഴും ഞാൻ ഏറ്റുപറയും, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. കർത്താവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അസ്വസ്ഥമായ അപകടത്തിലായിരിക്കുന്ന എല്ലാ ജീവിതങ്ങളിലും കർത്താവിൻ്റെ ശക്തിയും ധൈര്യവും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ഹൃദയങ്ങൾക്കും ആശ്വാസം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ തിരുക്കുമാരൻ്റെ വലിയ സ്നേഹവും ശക്തിയുമൊക്കെ ഓരോ കുടുംബങ്ങളും ഇപ്പോൾ വ്യാപരിക്കട്ടെ, നിരാശ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ച് അങ്ങേക്ക് എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.